അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്ന് പറയുന്ന അറിവ് വളരെയധികം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. നമ്മൾ കഠിനമായ വിഷമം അനുഭവിക്കുന്ന സമയത്ത്, അതുപോലെ തന്നെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലമുണ്ടാകുന്ന പല വിഷയങ്ങളും പരിഹരിക്കുവാൻ വേണ്ടിയിട്ടും, അതുപോലെ തന്നെ നമ്മൾ പ്രതിസന്ധികൾ പ്രതിസന്ധികൾ വളരും വരുമ്പോൾ തളരാതെ നിൽക്കുവാനും അത് മറികടന്ന് എങ്ങനെ അതിൽ നിന്ന് പിന്മാറാമെന്നുമാണ് ഈ ദുആ നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ദുആ നിങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്. അതിനൊരു കാരണമുണ്ട്. അതിമനോഹരമായ പ്രത്യേകമാക്കപ്പെട്ട അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞൊരു ദുആയാണ്. കാരണം ഒരുപാട് നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളും ടെൻഷൻ പോലുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ വളരെയധികം വേദനയും വിഷമവും നിറഞ്ഞ നിറഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്ത് നമ്മളെ രക്ഷിക്കാൻ ഉതകുന്ന ഒരു ആയത്താണ്. ഈ ആയത്ത് ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ ഒട്ടുമിക്ക വിഷമങ്ങളെയും ടെൻഷനുകളെയും നമുക്ക് ഇല്ലാതാക്കി തന്നെ കളയുവാൻ കഴിയും. അതിന് സാധ്യത ഏറെയുള്ള ഒരു ആയത്താണ്. ഇൻഷാ അല്ലാഹ് എപ്പോഴും ഇത് ചൊല്ലുവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ജീവിതത്തിൽ ഇത് കറക്റ്റായിട്ട് തന്നെ കൃത്യമായിട്ട് തന്നെ പാലിക്കേണ്ടതും അതുപോലെ തന്നെ ചെയ്യേണ്ടതുമായ ചെയ്യേണ്ടതുമായ ഒരു ആയത്താണ്. ഇൻഷാ അല്ലാഹ് ആയത്ത് ഏതാണ്? അല്ലാഹുമ്മ അഗ്നി അലാ ദിക്രിക വ ശുക്രിക വ ഹുസ്നി ഇബാദത്തിക. ഈ ആയത്താണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഈ ആയത്തിനെ മുറുകെ തന്നെ പിടിക്കുക. എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കഠിന വിഷമങ്ങളും വേദനകളും പരിഹരിക്കപ്പെടാനും അതുപോലെ നമ്മളെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളരാതെ തന്നെ നമ്മളെ മുന്നോട്ട് നീക്കുന്ന ഒരു ആയത്താണ്. അല്ലാഹുമ്മ അഗ്നി അലാ ദിക്രിക വശുക്രിക വഹുസ്ന ഇബാദത്തിക. ചൊല്ലുക, കഴിയുന്ന അത്രയും ചൊല്ലുക. ഒന്നോ രണ്ടോ മൂന്നോ, അതിന് ഇന്ന എണ്ണം കണക്കൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള എണ്ണം ചൊല്ലാം. ആവശ്യമുള്ള നേരത്ത് മാത്രമല്ല, അല്ലാത്ത സമയവും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ചൊല്ലി ദുആ ചെയ്യുകയാണെങ്കിൽ വരുന്ന അല്ലെങ്കിൽ വരാനിരിക്കുന്ന ഒരു പ്രതിസന്ധി ഘട്ടങ്ങളെ തൊട്ടും വിഷമങ്ങളെ തൊട്ടുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്തുരക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട്. അറിഞ്ഞുകൂടാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ്. കാണുന്നവർ വേണ്ട എന്നുണ്ടെങ്കിൽ, അറിയുന്നവർ വേണ്ട എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും ഈ ആയത്തിനെ എന്ത് ചെയ്യുക, നിങ്ങൾ മുറുകെ പിടിക്കുക. തീർച്ചയായിട്ടും ജീവിതത്തിൽ ചൊല്ലുവാൻ വേണ്ടി ശ്രമിക്കുക.
അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. അതുപോലെ എല്ലാ വേദനകളും വിഷമങ്ങളും പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു അതിജീ അത് അത് അതിജീവിക്കാനും അതിൽ നിന്ന് പുറത്തോട്ട് വരുവാനും അതിനൊരു സൊല്യൂഷൻ, അതിനൊരു മാർഗം കണ്ടെത്തി തരാനും അള്ളാഹു അള്ളാഹു അതിനെ അനുഗ്രഹിക്കട്ടെ, അതിനെ ഹൈറാക്കി തരട്ടെ, അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അതുപോലെ തന്നെ നമ്മുടെ ദുആ സ്വീകരിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഹാജത്തുകൾ ഹാജത്തുകൾ നിറവേറപ്പെടാനും കടങ്ങൾ വീടപ്പെടാനും അതുപോലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും യാതനകളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ കണ്ണു ചുറ്റും കൺചു കൺമുന്നിലുണ്ട്. അവർക്കൊക്കെ അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. അതുപോലെ കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇൻഷാ അല്ലാഹ് പ്രത്യേകം ദുആ സ്വീകരിക്കുന്ന സമയങ്ങളുണ്ട്. അത് ഇതിനു മുൻപ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കയറി കാണുക, കണ്ടിട്ട് അതുപോലെ ചെയ്യുക. വെള്ളിയാഴ്ചകളിൽ ചൊല്ലേണ്ട ദുആ, അതുപോലെ സുജൂദിൽ കിടന്നുകൊണ്ട് വെള്ളിയാഴ്ച ചൊല്ലേണ്ട ദുആ, ദുആ അതിലേറെ പ്രാധാന്യത്തോടെ സ്വീകരിക്കുന്ന ഒരു സമയമാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും അത് ചൊല്ലുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, അറിഞ്ഞുകൂടാത്തവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും ഇതിൽ ഇനിയും വീഡിയോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ചാനൽ കയറി കാണുക. ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് വീഡിയോകളുണ്ട്. ഇൻഷാ അല്ലാഹ് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ തോന്നിയാലല്ല, തീർച്ചയായിട്ടും ഇതെല്ലാം നമുക്ക് ദീനീപരമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ദുആകളാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും അത് ചൊല്ലുക. തീർച്ചയായിട്ടും ഇതുപോലുള്ള നമ്മുടെ തിരക്കിട്ട ജീവിതങ്ങളിൽ ചൊല്ലാൻ കഴിയുന്ന ചെറിയ ചെറിയ ദിക്റുകൾ, സ്വലാത്തുകൾ, അതുപോലെ ദുആകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും കയറി കാണുക. തീർച്ചയായിട്ടും പുതിയ ഒരു വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.